Malappuram വളാഞ്ചേരിയിൽ 36-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 5-ന് ആരംഭിക്കും. പുറമണ്ണൂർ ജനകീയ ഫുട്ബോൾ കമ്മിറ്റിയും വളാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷനും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഈഗിൾ CA campus winners ട്രോഫിക്കും Clasico update runners ട്രോഫിക്കും വേണ്ടിയാണ് ടീമുകൾ മാറ്റുരയ്ക്കുന്നത്. കേരളത്തിലെ പ്രമുഖ സെവൻസ് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ നൈജീരിയ, ഘാന, ലൈബീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ താരങ്ങളും വിവിധ ടീമുകൾ അണിനിരക്കും. മത്സരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
VFAയുടെയും അതുപോലെ തന്നെ പുറമണ്ണൂർ ജനകീയ ഫുട്ബോൾ കമ്മിറ്റിയുടെയും പതാകകൾ അന്ന് 8 മണിക്ക് ഉയർത്തുന്നതോടുകൂടി ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ തിരശീല ഉയരുന്നതാണ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് പുറമണ്ണൂരിലെയും അതുപോലെ തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് തീർച്ചയായും ആവേശം നൽകുന്ന, യുവാക്കൾക്കും ആവേശം നൽകുന്ന ഒരു ഫുട്ബോളായി മാറ്റുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.